സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്ന നോറ ഫത്തേഹി ബോളിവുഡിൽ തനിക്കുണ്ടായ മോശം അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. രൺവീർ അലഹബാദിയയുടെ പോഡ്കാസ്റ്റിലായിരുന്നു നോറ ഫത്തേഹിയുടെ തുറന്നു പറച്ചിൽ. സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് മോശം അനുഭവം നേരിട്ടതായി പറയുകയാണ് നോറ ഫത്തേഹി. അതും ഒരിക്കലും മറക്കാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ നേരിട്ടത് ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറുകളിൽ നിന്നാണെന്നും നോറ പറയുന്നുണ്ട്. ചില സമയത്ത് ചിലരെ കാണുമ്പോൾ വളരെ മോശമായി തോന്നും. അവരുടെ ഊർജവും അവരുടെ ഉദ്ദേശവും ശരിയായിരിക്കില്ല. അവർ സ്ത്രീകളെ താഴ്ത്തിക്കെട്ടുകയോ കളിയാക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യും. അത് അവർക്ക് വിജയം നേടാൻ അതിന് കീഴിൽ ഒരു സ്ത്രീ വേണമെന്നാണ് അവർ കരുതുന്നത്. അവർ നിങ്ങളുടെ പിന്നിൽ നിന്ന് ഓരോന്ന് പറയും. നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവർ പറഞ്ഞതെന്ന്. അവർക്കത്തരത്തിൽ നിൽക്കാൻ കഴിയും. അവരെ ആരും പുറത്തു കൊണ്ടുവരികയോ അങ്ങനെ പറയുകയോ ചെയ്യില്ല. ഞാൻ ഇതിൽ നിന്ന് പലപ്പോഴും അതിജീവിച്ച് ഭയപ്പെടുത്തി നിൽക്കാൻ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് താൻ നിൽക്കുന്നതെന്നും നോറ ഫത്തേഹി പറഞ്ഞു. പക്ഷേ ചിലർക്ക് ഇതൊന്നും മനസ്സിലാകില്ലെന്നും നോറ പറയുന്നുണ്ട്. അവൾക്ക് എങ്ങനെ പറ്റുന്നു എന്നാണ് ചിലർ ചോദിക്കുന്നത്. പലർക്കും എന്നോട് ദേഷ്യമാണ്. ഞാൻ നേരെ ചൊവ്വെ കാര്യങ്ങൾ പറയുന്നയാളാണ്. ഞാൻ മറ്റു പെൺകുട്ടികളെ പോലെയല്ല. ആണുങ്ങളായ താരങ്ങളുടെ അടുത്ത് എല്ലാം കേട്ട് സഹിച്ചു നിൽക്കാനൊന്നും തന്നെ കിട്ടില്ല എന്നും നോറ പറയുന്നുണ്ട്. താൻ സ്വന്തം വീട്ടിലുള്ളവരെ പോലെ തന്നെ അവരോടും തമാശ പറയും. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുമെന്നും നോറ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും സഹായം ചോദിക്കാവുന്ന ഒരു നല്ല സുഹൃത്തു കൂടിയായിരിക്കും താൻ എപ്പോഴുമെന്നും നോറ പറയുന്നുണ്ട്. എനിക്ക് മോശമായി എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഓപ്പണായി പറയും. പക്ഷെ ചിലർക്ക് അങ്ങനെ പറയുന്നതൊന്നും ഇഷ്ടമല്ല എന്നും നോറ കൂട്ടിച്ചേർത്തു. അവർക്ക് സ്ത്രീകൾ മിണ്ടാതിരിക്കുന്നതാണ് ഇഷ്ടം. ചിലർ നോക്കുന്നത് നിങ്ങൾക്ക് ഇനിയും വർക്ക് വേണ്ട എന്ന തരത്തിലായിരിക്കും. ചിലർ നോക്കുന്നത് പോലും നിങ്ങൾക്കിനിയും വർക്ക് വേണ്ട എന്ന തരത്തിലായിരിക്കും. പക്ഷെ തന്റെ അധികാരമൊന്നും താൻ ആർക്കും നൽകിയിട്ടില്ലെന്നും നോറ പറയുന്നുണ്ട്. ആളുകൾ നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞ് തന്റെ സന്തോഷത്തെ കെടുത്തുകയാണ്. ആളുകൾ എപ്പോഴും തന്നെക്കുറിച്ച് മോശം പറയുകയാണെന്നും നോറ ഫത്തേഹി പറയുന്നു. താരങ്ങളായാലും അല്ലെങ്കിലും അവസാനം അവർ ഇരപിടിയന്മാരാണ്. താൻ അതിലൊന്നും പോയി ചാടാറില്ലെന്നും നോറ പറയുന്നുണ്ട്. അതേസമയം കനേഡിയൻ ഡാൻസറും ഇന്ത്യൻ അഭിനേത്രിയുമാണ് നോറ ഫത്തേഹി. ഹിന്ദി, മലയാളം, തെലുങ്കു ചിത്രങ്ങളിലാണ് നോറ ഫത്തേഹി കൂടുതലായും അഭിനയിച്ചിട്ടുള്ളത്. ഹിന്ദി ചിത്രത്തിലൂടെ തന്നെയാണ് അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. കൂടുതൽ സിനിമകളിലും ഡാൻസ് നമ്പറുകളും മറ്റുമായാണ് നോറ പ്രത്യക്ഷപ്പെടാറ്. മലയാളത്തിൽ ഡബിൾ ബാരൽ, കായംകുളം കൊച്ചുണ്ണി എന്നീ സിനിമകളിലാണ് നോറ ഫത്തേഹി അഭിനയിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.